ഹലോ ഗായ്സ്, നമുക്കിന്ന് ശമാമ് juice അടിക്കാം. അതിന് ഷമാമിന്റെ തൊലിയെല്ലാം കളഞ്ഞെടുക്കാം. അങ്ങനെ നമ്മ തൊലി കളഞ്ഞെടുത്തത്. ഇനി നമുക്കിത് മിക്സിയിലിടാൻ വേണ്ടിയിട്ട് മുറിച്ചെടുക്കാം.
നോക്കട്ടോ.
നമ്മൾ ശമാമ മുറിച്ചെടുത്തിട്ടുണ്ടെങ്കിൽ നമുക്കിത് മിക്സിയിലേക്ക് ഇടാം. ഇനി നമുക്ക് ഇതിൽ നമ്മ പാൽ, കട്ടപ്പാലാണ് ഇടുന്നത്. നമ്മ ഒരു പാലിന്റെ പകുതി എടുത്തിട്ടുണ്ട്, നമുക്കിടാം. ഇനി നമുക്ക് ഇതിലേക്ക് ഒരു ഹോർലിക്സ് ഇട്ട് കൊടുക്കാം. പിന്നെ ഇതിലേക്കൊരു ഐസ്ക്രീം ഇട്ട് കൊടുക്കാം. പിന്നെ ആവശ്യത്തിന് പഞ്ചസാര ഇട്ട് കൊടുക്കാം. നമ്മളെല്ലാം ഇട്ടിട്ടുണ്ട്. ഇനി നമുക്കിത് മിക്സിയിലിട്ട് അടിച്ചെടുക്കാം.
ഇനി നമുക്കിത് അരിച്ചെടുക്കാം. ഇത് നമ്മ ഇത് അരിച്ചെടുത്തിട്ട് പാത്രത്തിലാക്കിയിട്ടുണ്ട്. ഇനി നമുക്കിത് ഫ്രിഡ്ജിലേക്ക് വെക്കാം. പിന്നെ നമ്മ നോമ്പ് മുറിക്കാനായിട്ട് മുട്ട ബജിയും ആക്കുന്നുണ്ട്. ഇനി നമുക്ക് മുട്ട പുഴുങ്ങിയെടുത്തിട്ടുണ്ട്. ഇതിൻ്റെ തൊലി കളഞ്ഞെടുക്കാം. അങ്ങനെ മുട്ടേൻ്റെ തൊലിയെല്ലാം കളഞ്ഞെടുത്ത് മുട്ട അധികം വേവാത്തതുകൊണ്ട് ചെറുങ്ങനെ തൊലി ഉലിയുമ്പം പൊട്ടിയിട്ട് പോയിന്, സാരമില്ല. മുട്ട പൊരിക്കേണ്ട മാവ് അമ്മ നേരത്തെ തയ്യാറാക്കീനി. ഇനി നമുക്ക് മുട്ട പൊരിച്ചെടുക്കാം. നമ്മളെ എണ്ണ ഇവിടെ ചൂടായിട്ടുണ്ട്. ഇനി നമുക്ക് മുട്ട ബജി അതിലേക്ക് ഇട്ട് കൊടുക്കാം. അങ്ങനെ മുട്ട ബജി റെഡിയായി ഗൈസ്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. പുതിയ വീഡിയോയുമായി വരുന്നതുവരെ വരുമ്പം കാണാം ഗൈസ്. അപ്പോൾ ബൈ ബൈ.